In India, we see a concerning increase in anti-conversion laws, hate speech, demolitions of homes and places of worship for members of minority faith communities.
ഇന്ത്യയെ ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ അപകീർത്തിപ്പെടുത്താൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് അമേരിക്ക. പതിവ് പോലെ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ഇന്ത്യയിൽ മതപരിവർത്തന വിരുദ്ധ നിയമങ്ങൾ, വിദ്വേഷ പ്രസംഗങ്ങൾ, ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ അംഗങ്ങളുടെ വീടുകളും ആരാധനാലയങ്ങളും തകർക്കൽ എന്നിവയിൽ വർധനവ് കാണുന്നു എന്നാണ്. മുൻപും പലപ്പോഴും അമേരിക്ക ഇത്തരത്തിൽ ഇന്ത്യക്കെതിരെ ആഞ്ഞടിച്ചിട്ടുണ്ട്. 33 കോടി ജനസംഖ്യയുള്ള യുഎസിലേതുപോലെയല്ല ഏകദേശം 140 കോടി ജനങ്ങളുള്ള ഇന്ത്യയിലെ അവസ്ഥ. പല പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷേ ഇന്ത്യയുടെ സൗഹൃദ രാജ്യമാണെന്ന് നടിച്ചുകൊണ്ട് അതൊന്നും പെരുപ്പിച്ച് കാണിക്കേണ്ട പ്രവൃത്തി യുഎസ് ചെയ്യേണ്ടിയിരുന്നില്ല. ലോകത്തിനു മുൻപിൽ ഇന്ത്യയുടെ ഇമേജ് തകർക്കുക എന്ന അജണ്ടയും ഒരുപക്ഷെ ഉണ്ടാകാം. ഈ പറയുന്ന യുഎസിൽ വംശീയ അധിക്ഷേപങ്ങളും സ്കൂളുകളിൽ ഉൾപ്പെടെ തോക്കുകൊണ്ടുള്ള വെടിവെപ്പുകളും അങ്ങനെ നിരവധി സംഭവങ്ങൾ നടക്കുന്നുണ്ട്. സ്വന്തം രാജ്യത്ത് നടക്കുന്ന അക്രമ പ്രവർത്തനങ്ങളെ അഡ്രസ്സ് ചെയ്യാതെ, അതിന് പരിഹാരം കാണാതെയാണ് യുഎസ് ഇന്ത്യയിലേക്ക് നോക്കി ഉപദേശിക്കുന്നത്. സൗഹൃദ രാജ്യമാണത്രേ, കഷ്ടം തന്നെ. വെറുതെയല്ല ഇന്ത്യ യുഎസിനേക്കാളും റഷ്യയെ വിശ്വസിച്ച് കൂടെ നിർത്തുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റിൽ പറയുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.